എല്ലാവർക്കും നമസ്കാരം. Intelesson എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എച്ച് എസ് എയുടെ എക്സാം, സോഷ്യൽ സയൻസിന്റെ എക്സാം നാലാം തീയതി നടക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതുവരെ ഒന്നും മെത്തഡോളജി, സൈക്കോളജി പഠിച്ചിട്ടില്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും അതേപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് നമുക്ക് അഞ്ച് മാർക്കിന് ചോദിക്കുന്നതിൽ അതിൽ ആ അഞ്ച് മാർക്ക് നമുക്ക് കിട്ടത്തക്ക രീതിയിൽ ഞാൻ ക്വസ്റ്റ്യൻസ് അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഓരോ ദിവസമായിട്ട് എക്സാം വരേക്കും നിങ്ങൾക്ക് ഓരോ ടോപ്പിക് അനുസരിച്ചുള്ള എല്ലാ ചോദ്യങ്ങളും അതിനകത്ത് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ നമുക്ക് ഇതിലൂടെ സാധിക്കും. അപ്പോൾ ഇതുവരെയും സൈക്കോളജി അല്ലെ മെത്തഡോളജി നോക്കിയിട്ടില്ലാത്ത ആളുകളെ സംബന്ധിച്ച് ഇത് വലിയൊരു മുതൽക്കൂട്ടായിരിക്കും. നിങ്ങൾക്ക് അഞ്ച് മാർക്കിനകത്തും എൻ്റെ ഒരു ഉദ്ദേശം അഞ്ച് മാർക്കും തന്നെ കിട്ടുമെന്നുള്ളതാണ് ഈ ക്വസ്റ്റ്യൻസിൽ വർക്കൗട്ട് ചെയ്യുന്നതിലൂടെ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് ഞാൻ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ എം സി ക്യൂസ് നമ്മുടെ പ്രിൻസിപ്പിൾസ് ഓഫ് കരിക്കുലം കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ടതാണ്. Principles of curriculum construction. അപ്പോൾ നോക്കാം. ആദ്യത്തെ ചോദ്യം, the curriculum should be based on the needs and interest of the learners. ഏത് പ്രിൻസിപ്പിൾ അനുസരിച്ചാണ്? അപ്പോൾ ഈ കരിക്കുലം അതായത് കുട്ടികളുടെ ഇൻട്രസ്റ്റിനും അതേപോലെ തന്നെ അവരുടെ നീഡ്സും അനുസരിച്ചാകണമെന്ന് പറഞ്ഞിരിക്കുന്നു. ഒരു കരിക്കുലം കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ അത് കുട്ടികളുടെ ഇൻട്രസ്റ്റും നീഡ്സും അനുസരിച്ചായിരിക്കണം, ആ പ്രിൻസിപ്പിളിൽ അധിഷ്ഠിതമായിരിക്കണം എന്ന് പറയുന്നത് താഴെ തന്നിരിക്കുന്ന ഏത് പ്രിൻസിപ്പിൾ അനുസരിച്ചാണെന്നാണ്. Option A principle of utility, B principle of child centredness, C principle of activity, D principle of flexibility. നോക്കുക, നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന നാല് ഓപ്ഷൻസും കരിക്കുലം കൺസ്ട്രക്ഷന്റെ പ്രിൻസിപ്പിൾസിൽ വരുന്നതാണ്. അപ്പൊ നിങ്ങൾക്കിത് എന്താണ് കുട്ടികളുടെ ലേണേഴ്സിന്റെ നീഡ്സും ഇൻട്രസ്റ്റും എന്ന് പറയുമ്പോൾ തന്നെ അറിയാം എന്തായിരിക്കണം, പ്രിൻസിപ്പിൾ ഓഫ് ചൈൽഡ് സെന്റേർഡ്നെസ് ആണ് അല്ലേ? ഏതാണ് answer? Principle of child centredness. Okay, principle of child centredness. Next question, the curriculum should be useful and applicable in real life. ഇനി എന്താണ് കരിക്കുലത്തിന്റെ മറ്റൊരു പ്രിൻസിപ്പിളായിട്ട് പറഞ്ഞിരിക്കുന്നത്? The curriculum should be useful and applicable in real life. നമ്മുടെ റിയൽ ലൈഫ് സിറ്റുവേഷൻസിൽ നമ്മൾ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതായിരിക്കണം. അപ്പോൾ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാര്യങ്ങൾ അല്ലേ, നമ്മൾ പഠിച്ചു വരുന്ന കാര്യങ്ങൾ നമ്മൾ വീണ്ടും എന്താണ് നമുക്ക് അങ്ങോളം നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം നമ്മളുടെ റിയൽ ലൈഫിൽ നമുക്ക് ആപ്ലിക്കബിൾ ആയിരിക്കണം എന്ന് പറയുന്ന പ്രിൻസിപ്പിൾ ഏതാണ്? Option A principle of flexibility, B principle of utility, C principle of balance and D principle of creative creativity. എന്തായിരിക്കും? Principle of utility. Option B ആണ് ആൻസർ അല്ലേ? The curriculum should be useful and applicable in real life, principle of utility അനുസരിച്ചാണ്. ഓക്കെ, then മൂന്നാമത്തെ ചോദ്യം, The curriculum should be capable of adjustment to new demands and changes. എന്താ പറഞ്ഞിരിക്കുന്നത്? കരിക്കുലം പുതിയ നമ്മളുടെ ഡിമാൻഡ്സിനും ചേഞ്ചസിനും അനുസരിച്ച് അഡ്ജസ്റ്റ് ആയിരിക്കണം അല്ലേ? ഫ്ലെക്സിബിലിറ്റി ആണ് അവിടെ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം പ്രിൻസിപ്പിൾ ഓഫ് ഫ്ലെക്സിബിലിറ്റി. അടുത്ത ഓപ്ഷൻ എന്താണ്? Principle of activi activity, C principle of balance, D principle of integration. അപ്പോൾ പുതിയ ഡിമാൻഡ് അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന ആവശ്യകതയ്ക്ക് അനുസരിച്ച് എന്ത് ചെയ്യാൻ കഴിയണം? മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്നതായിരിക്കണം കരിക്കുലം. ഇത് ഏത് പ്രിൻസിപ്പിൾ അനുസരിച്ചാണ്? The curriculum should be capable of adjustment to new demands and changes. Answer is option A, principle of flexibility. Okay, then അടുത്ത ചോദ്യം, the idea of learning by doing is related to. ആരാണ് ലേണിംഗ് ബൈ ഡൂയിങ് എന്നുള്ള ഒരു ഐഡിയ കൊണ്ടുവന്നത്? Option A John Dewey, option B Rousseau, option C Skinner and D Thorndike. ആരായിരിക്കും ലേണിംഗ് ബൈ ഡൂയിങ്? നമ്മൾ പ്രവൃത്തിയിലൂടെ കാര്യങ്ങൾ പഠിക്കുക എന്നുള്ള ഐഡിയ ആരുടേതാണ്? ഓപ്ഷൻ എ, ഒരു സംശയവും വേണ്ട, ജോൺ ഡി ആണ് അല്ലേ? ജോൺ ഡി അല്ലെങ്കിൽ ജോൺ ഡൂയി എന്ന് പറയാം, ജോൺ ഡൂയി. ഓക്കെ, then അടുത്തത്, the curriculum should connect different subjects and life experiences. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? The curriculum should connect different subjects and life experience. അതായത് മറ്റ് സബ്ജക്ട്സുകളുമായിട്ട് എന്ത് വേണം? ഒരു ഇന്റർ കണക്ഷൻ ഉണ്ടായിരിക്കണം നമ്മുടെ കരിക്കുലത്തിന് അല്ലേ? അപ്പോ ഇപ്പോ എന്താണ് മാത്സ് എന്ന സബ്ജക്റ്റിനോടൊപ്പം തന്നെ നമ്മൾ ഫിസിക്സ് ചേർത്ത് പഠിക്കാറുണ്ട് ഇല്ലേ? അതായത് ചില സംഭവങ്ങൾ നമ്മൾ എന്താണ് ചില കാര്യങ്ങൾ പ്രോബ്ലംസ് ഒക്കെ പഠിക്കുന്ന സമയത്ത് ഫിസിക്സിലെ ചില ഇക്വേഷൻസ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട് ഇല്ലേ? അതേപോലെ തന്നെ എന്താണ് ഫിസിക്സ് പഠിക്കുന്ന സമയത്ത് മാത്സും ചില സമയത്ത് ഈ സോഷ്യൽ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ ഇപ്പോൾ എന്താ ക്ലൈമറ്റിക് ചേഞ്ചസിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ ആ എന്താണ് എൻവയോൺമെന്റിന്റെ കാര്യങ്ങൾ മാത്രമല്ല അതിന്റെ ഇമ്പാക്റ്റിനെ കുറിച്ചും അത് സൊസൈറ്റിയെ എങ്ങനെ ബാധിക്കുന്നു എന്നൊക്കെ ഉള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ പല സബ്ജക്റ്റുകൾ പല ഡിസിപ്ലിൻസിനെ കണക്ട് ചെയ്താണ് നമ്മളത് പഠിക്കാറുള്ളത്, അല്ലെങ്കിൽ അത് അതിന്റെ സൊല്യൂഷൻസ് ഒക്കെ നമ്മൾ കാണാറും കൂടിയുള്ളത്. അപ്പോൾ ഇത് ഒരു എന്താണ് പല ഡിഫറെന്റ് സബ്ജക്ട്സുകളുടെ ഒരു ഇന്റഗ്രേഷൻ ആയിരിക്കണം കരിക്കുലം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഏത് പ്രിൻസിപ്പിൾ അനുസരിച്ചാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടെ ശ്രദ്ധിക്കുക. The curriculum should connect different subjects and life experiences. Option A principle of integration, B principle of balance, C principle of variety, D principle of utility. ഏതായിരിക്കും connect different subjects and life experience എന്ന് പറയുമ്പോൾ? Option A principle of integration ആണ് ആൻസർ അല്ലേ? ആറാമത്തെ ചോദ്യം, equal attention should be given to physical, emotional and intellectual growth. എന്താ പറഞ്ഞിരിക്കുന്നത്? Equal attention should be given to physical, emotional and intellectual growth. അപ്പോൾ ഫിസിക്കലിലും ഇമോഷണൽ ഡെവലപ്മെന്റിലും ഇന്റലക്ച്വൽ ഗ്രോത്തിലും എല്ലാം ഒരേപോലെ എന്താ ശ്രദ്ധ കൊടുക്കുക എന്നത് എന്നതിൽ ഏത് പ്രിൻസിപ്പിൾ അനുസരിച്ചാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുക? Option A principle of comprehensiveness, option B principle of balance, option C principle of activity and option D principle of utility. ഇത് നോക്കിക്കേ, നിങ്ങൾക്ക് ഓപ്ഷൻസ് കാണുമ്പോൾ ഇവിടെ ഓപ്ഷൻ എയും ബിയും നിങ്ങൾക്ക് ഒരു സംശയം വരാം. അപ്പൊ ഈക്വൽ അറ്റൻഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഈക്വാലിറ്റി അല്ലെ, ബാലൻസ്. അപ്പോൾ ആൻസർ ഏതാണ് വരേണ്ടത്? Option B principle of balance ആണ് അവിടെ ആൻസർ കേട്ടോ. അത് ശ്രദ്ധിച്ചോണം. ഈക്വൽ അറ്റൻഷൻ എന്ന് കൊടുത്തിരിക്കുന്നു, എല്ലാ മേഖലകളിലും തുല്യമായിട്ടുള്ള ഡെവലപ്മെന്റ് കൊണ്ടുവരിക. അപ്പോൾ ഏതാണ്? പ്രിൻസിപ്പിൾ ഓഫ് ബാലൻസ് അനുസരിച്ചാണ്. ഓക്കെ, അടുത്ത ചോദ്യം, the curriculum should provide opportunities for creativity and imagination. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? The curriculum should provide opportunities for creativity and imagination. എങ്ങനെയായിരിക്കണം? കുട്ടികളുടെ സർഗാത്മകത വളർത്തുന്നതിനായിട്ടും അവരുടെ ഇമാജിനേഷൻ പവറൊക്കെ വർദ്ധിപ്പിക്കുന്നതിനുമായിട്ടുമൊക്കെയുള്ള ഒരു രീതിയിലായിരിക്കണം കരിക്കുലം ഡെവലപ്പ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ കൺസ്ട്രക്ട് ചെയ്യേണ്ടത്. അപ്പൊ ഇത് ഏത് പ്രിൻസിപ്പിൾ അനുസരിച്ചാണ്? Option A principle of utility, B principle of creativity, C principle of integration and D principle of evaluation. എന്താണ് ക്രിയേറ്റിവിറ്റി എന്ന നമ്മുടെ ക്വസ്റ്റ്യനിൽ തന്നെ കിടപ്പുണ്ട്. അതുകൊണ്ട് ആൻസർ എന്താണ്? B principle of creativity. Then എട്ടാമത്തെ ചോദ്യം, the curriculum should help students become responsible citizens. എന്താ പറഞ്ഞിരിക്കുന്നത്? The curriculum should help students become responsible citizens. അവിടെ കുട്ടികളെ എങ്ങനെയാണ് ഉത്തരവാദിത്തമുള്ള പൗരന്മാരാക്കി മാറ്റുക എന്നതാണ് കരിക്കുലത്തിന്റെ മറ്റൊരു പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഒരു കരിക്കുലം ഫോളോ ചെയ്ത് കുട്ടി അതിനകത്തിൽ കൂടിയൊക്കെ പഠിച്ച് കടന്നു വരുമ്പോഴത്തേക്കിനും അവൻ രാജ്യത്തിന് അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന് വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പൗരനായി മാറണം ഇല്ലേ? അപ്പൊ അവിടെ ആൻസർ ഏതാണ്? ഓപ്ഷൻസ് നോക്കിക്കേ. Option A principle of cultural and social relevance, option B principle of utility, C principle of activity and D principle of flexibility. Okay, അപ്പൊ എങ്ങനെ വരും answer? Principle of cultural and social relevance അല്ലെ? അതാണ് ആൻസർ ആയിട്ട് വരേണ്ടത്. അടുത്തത്, which principle stresses on co curricular and extra curricular activities? ഇതാ നോക്കിക്കേ, which principle stresses on co curricular and extra curricular activities? എന്താണ് നമ്മുടെ സ്കൊളാറ്റിക്കും അതേപോലെ എന്താണ് കോ സ്കൊളാറ്റിക്കുമായിട്ടുള്ള അല്ലെങ്കിൽ നോ നോൺ കൊളാസ്റ്റിക് സ്കൊളാറ്റിക്കുമായിട്ടുള്ള ആക്ടിവിറ്റീസ് ഒക്കെ. അപ്പോൾ എന്താണ് നമ്മുടെ വിദ്യാഭ്യാസപരവും അല്ലാത്തതുമായിട്ടുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ഒരേപോലെ സ്ട്രെസ് കൊടുക്കുന്നതായിരിക്കണം നമ്മളുടെ കരിക്കുലം എന്ന് പറയുന്നത്. അപ്പോൾ option A principle of variety, B principle of balance, C principle of integration and principle of utility. എന്തായിരിക്കും answer? Option A principle of variety. Option A principle of variety.
പത്താമത്തെ ചോദ്യം, the curriculum should include activities that promote learning by participation. എങ്ങനെയായിരിക്കണം കുട്ടികൾക്ക് ആക്ടിവിറ്റീസ് എങ്ങനെയായിരിക്കണം അവരെ കൊണ്ട് അവരുടെ പാർട്ടിസിപ്പേഷൻ ഉറപ്പ് വരുത്തിക്കൊണ്ട് അതിനകത്തിൽ കൂടി എന്ത് ചെയ്യുക, അവരെ പഠിപ്പിക്കുക. അപ്പോൾ ഇത് ഏത് പ്രിൻസിപ്പിൾ അനുസരിച്ചാണ്? നമുക്കറിയാം അല്ലേ? Option A principle of activity, B principle of evaluation, C principle of utility, then D principle of flexibility. എന്തായിരിക്കും answer? Principle of activity, principle of activity. Then the curriculum should cover all aspects of human life. എന്താ പറഞ്ഞിരിക്കുന്നത്? Curriculum should cover all aspects of human life. എന്താണ്? ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ എല്ലാ ആസ്പെക്റ്റുകളും എല്ലാ കാര്യങ്ങളെയും കവർ ചെയ്യാൻ കഴിയുന്ന ഒരു രീതിയിലായിരിക്കണം കരിക്കുലം കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. അത് ഏത് പ്രിൻസിപ്പിൾ അനുസരിച്ചാണ്? Principle of comprehensiveness, principle of variety, principle of integration and principle of flexibility. എന്തായിരിക്കും ആൻസർ? ഓൾ ആസ്പെക്ട് എന്ന് പറയുമ്പോൾ സമഗ്രമായ കാര്യങ്ങളായിരിക്കണം. അപ്പൊ പ്രിൻസിപ്പിൾ ഓഫ് കോംപ്രിഹെൻസീവ്നെസ് ആണ് അവിടെ ഉദ്ദേശിക്കുന്നത്, പ്രിൻസിപ്പിൾ ഓഫ് കോംപ്രിഹെൻസീവ്നെസ്. അപ്പൊ നിങ്ങൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം നമുക്കിതൊക്കെ ചോദ്യങ്ങൾ ഈ പ്രിൻസിപ്പിൾസ് ചോദിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ ഓരോ ഇത് തന്നിട്ട് അത് ഏത് പ്രിൻസിപ്പിൾ അനുസരിച്ചാണ് എന്നുള്ളത് പലപ്പോഴും നമുക്ക് എച്ച് എസ് എക്ക് ചോദ്യം വന്നിട്ടുള്ളതാണ്. ഓക്കെ, അടുത്ത ചോദ്യം, continuous feedback and improvement in the curriculum are part of. എന്താണ് കണ്ടിന്യൂസ് ഫീഡ്ബാക്ക് ആൻഡ് ഇംപ്രൂവ്മെന്റ്? എങ്ങനെയായിരിക്കണം? നിരന്തരമായിട്ടുള്ള ഫീഡ്ബാക്ക് ഉണ്ടായിരിക്കണം ഇല്ലേ? അതേപോലെ അതിനനുസരിച്ച് ഇംപ്രൂവ്മെന്റ് ഉണ്ടായിരിക്കണം ഇല്ലേ? ഇത് ഏത് പ്രിൻസിപ്പിൾ അനുസരിച്ചാണ്? Principle of balance, principle of evaluation, principle of activity and principle of variety. എന്തായിരിക്കും? ഒരു സംശയവും വേണ്ട, ഓപ്ഷൻ ബി ആണ് answer, principle of evaluation, principle of evaluation. Then which of the following ensures the holistic development of the child? ഇതാ നോക്കിക്കേ, which of the following ensures holistic development? കുട്ടിയുടെ സമഗ്ര വികസനത്തെ ഉറപ്പുവരുത്തുന്നത് ഏത് പ്രിൻസിപ്പിൾ ആണ്? Principle of all round development, option B principle of balance, C principle of integration and D principle of activity. Holistic development എന്ന് പറയുമ്പോൾ കുട്ടിയുടെ മൊത്തത്തിലുള്ള വികാസമാണ് ഉദ്ദേശിക്കുന്നത്. ഏതായിരിക്കും ആൻസർ? ഓപ്ഷൻ എ ആണ്, principle of all round development, principle of all round development. Then പതിനാലാമത്തെ ചോദ്യം, the curriculum should reflect national ideals and culture. The curriculum should reflect national ideals and culture. ഇതാ നോക്കിക്കേ, നാഷണൽ ഐഡിയൽസ് അതേപോലെ കൾച്ചർ ഇതൊക്കെ റിഫ്ലക്ട് ചെയ്യുന്ന രീതിയിലായിരിക്കണം കരിക്കുലം നമ്മൾ കൺസ്ട്രക്ട് ചെയ്യേണ്ടത്. അത് ഏത് പ്രിൻസിപ്പിൾ അനുസരിച്ചാണ്? Option A principle of integration, B principle of cultural relevance, C principle of utility and principle of flexibility. ഏതായിരിക്കും? നമുക്ക് കൾച്ചറിന് കിടക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു തെറ്റും കൂടാതെ എവിടെയൊക്കെ എത്താൻ പറ്റും? ഓപ്ഷൻ ബിയിലേക്ക് എത്താൻ കഴിയും ഇല്ലേ? പ്രിൻസിപ്പിൾ ഓഫ് കൾച്ചറൽ റിലവൻസ് ആണ് അതിന്റെ ആൻസർ എന്ന് പറയുന്നത്. അപ്പൊ ഈ നാഷണൽ ഐഡിയൽസ് മാത്രമേ ചോദിച്ചുള്ളെങ്കിലും നിങ്ങൾ ഓർക്കുക, കൾച്ചറൽ റിലവൻസിന് പ്രാധാന്യം കൊടുക്കുക എന്നുള്ളത് വെച്ചാണത് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, then അടുത്ത ചോദ്യം, the curriculum should not remain fixed, it should change with time. അല്ലേ? എങ്ങനെയായിരിക്കണം? കരിക്കുലം ഒരിക്കലും ഫിക്സ്ഡ് ആയിരിക്കരുത്. അതിന് എന്ത് കൊണ്ടുവരാൻ കഴിയണം? നമുക്ക് വരുന്ന ചേഞ്ചിനനുസരിച്ച് അതിനകത്ത് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയണം. ഇത് ഏത് പ്രിൻസിപ്പിൾ അനുസരിച്ചാണ്? Principle of flexibility, option B principle of variety, principle of integration and option D principle of balance. ഏതായിരിക്കും? എന്തായിരിക്കും? മാറ്റങ്ങൾ വരണമെങ്കിൽ എങ്ങനെയായിരിക്കണം? ഫ്ലെക്സിബിൾ ആയിരിക്കണം അല്ലെ? അപ്പോൾ ആൻസർ ഏതാണ്? Option A principle of flexibility. അടുത്തത്, the main focus of a child centred curriculum is എങ്ങനെയായിരിക്കണം? The main focus of a child centred curriculum. അപ്പോൾ ശിശു കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു കരിക്കുലത്തിന്റെ എന്താണ് മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത്? ഓപ്ഷൻ എ ടീച്ചേഴ്സ് കൺവീനിയൻസ് ആണോ? Option B learners need and interest ആണോ? Option B government policy and sorry option C government policy and option D subject content. എന്തായിരിക്കും? നമുക്കറിയാം ചൈൽഡ് സെന്റേർഡ് കരിക്കുലം എന്ന് പറയുമ്പോൾ എന്താണ്? ലേണേഴ്സ് നീഡ്സ് ആൻഡ് ഇൻട്രസ്റ്റ് ആണ് വരേണ്ടത് അല്ലേ? ലേണേഴ്സ് നീഡ്സ് ആൻഡ് ഇൻട്രസ്റ്റ്. അതിന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, ലേണേഴ്സ് നീഡ്സ് ആൻഡ് ഇൻട്രസ്റ്റ്. അപ്പൊ the main focus of a child centred curriculum is learners needs and interest. Then പതിനേഴാമത്തെ ചോദ്യം, learning through experience is supported by which principles? ഇതാ കണ്ടോ, ലേണിംഗ് ത്രൂ എക്സ്പീരിയൻസ്, എന്തിലൂടെ പഠിക്കുക? അനുഭവങ്ങളിലൂടെ പഠിക്കുക അല്ലെ? നമ്മൾ അനുഭവങ്ങളിലൂടെയാണല്ലോ പഠനം നടക്കുന്നത്. അപ്പോൾ ലേണിംഗ് ത്രൂ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഏ ഏത് പ്രിൻസിപ്പിൾ അനുസരിച്ചാണ്? ഇപ്പൊ നോക്കിക്കേ, principle of activity, principle of utility, principle of integration and principle of balance. നമുക്കറിയാം Learning by Doing അല്ലെ, ലേണിംഗ് ത്രൂ എക്സ്പീരിയൻസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും എന്താണ്? Option A principle of activity ആണ് answer. Option A principle of activity. അടുത്ത ചോദ്യം, the curriculum must include both academic and moral education. The curriculum must include both academic and moral education. ഇതാ നോക്കിക്കേ, എന്താണ് അക്കാഡമിക് ആയിട്ടുള്ള കാര്യങ്ങളും അതോടൊപ്പം തന്നെ എന്താണ് അവർക്ക് മോറൽ എഡ്യൂക്കേഷനും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടായിരിക്കണം ഒരു കരിക്കുലം കൺസ്ട്രക്ട് ചെയ്യേണ്ടത്. അത് ഏത് പ്രിൻസിപ്പിൾ അനുസരിച്ചാണ്? Principle of utility, principle of balance, principle of all round development and principle of creativity. എന്തായിരിക്കും answer? Principle of all round development അല്ലേ? Principle of all round development. കുട്ടിയുടെ എല്ലാ, അപ്പൊ അക്കാഡമിക്ക് മാത്രമല്ല, പിന്നെ എന്താണ് അവന്റെ എന്താണ് മൊറാലിറ്റി, മോറൽ എഡ്യൂക്കേഷനും ഒക്കെ ഉൾപ്പെടുന്ന രീതിയിൽ. അപ്പൊ കുട്ടിയുടെ സമഗ്രമായ വികസനമാണ് ഓൾ റൗണ്ട് ഡെവലപ്മെന്റ് ആണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അടുത്തത്, the principle that helps in connecting class room learning to real life situation. The principle that helps in Connecting classroom learning to real life situation. നമ്മൾ ക്ലാസ്സിൽ പഠിക്കുന്ന കാര്യങ്ങളെ നമ്മളുടെ റിയൽ ലൈഫ് സിറ്റുവേഷൻസിൽ നമുക്ക് കണക്ട് ചെയ്യാൻ കഴിയുക എന്ന് പറയുമ്പോൾ അത് ഏത് പ്രിൻസിപ്പിൾ അനുസരിച്ചാണ്? പ്രിൻസിപ്പിൾ ഓഫ് യൂട്ടിലിറ്റി ആണോ, B principle of integration, then C principle of activity, principle of evaluation. എന്തായിരിക്കും? ഉപയുക്തത എന്നാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? നമുക്ക് ഉപയോഗിക്കാൻ കഴിയണം, ഉപയുക്തതയാണ്. അപ്പോൾ option A principle of utility ആണ് answer. Then the last question, the curriculum should provide experiences to develop the whole personality. എന്താ പറഞ്ഞിരിക്കുന്നത്? Curriculum should provide experiences to develop whole personality. ഒരു വ്യക്തിയുടെ മൊത്തത്തിലുള്ള വ്യക്തിത്വത്തെ ഇല്ലേ, ഒരു വ്യക്തിയുടെ പൂർണ്ണ വ്യക്തിത്വത്തെ ഡെവലപ്പ് ചെയ്യുകയാണ് വേണ്ടത് ഇല്ലേ? അപ്പോൾ ഇത് ഏത് പ്രിൻസിപ്പിൾ അനുസരിച്ചാണ് ഇതിനകത്ത്? Option A principle of all round development, principle of balance, principle of flexibility and principle of variety. എന്തായിരിക്കും ആൻസർ? നിങ്ങൾ നോക്കിക്കേ, പ്രിൻസിപ്പിൾ ഓഫ് ബാലൻസ്. അപ്പൊ എന്താണ്? ഒരു വ്യക്തിയുടെ എല്ലാ മേഖലകളിലെയും വികസനമാണ്, ഹോൾ പേഴ്സണാലിറ്റി ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രിൻസിപ്പിൾ ഓഫ് ബാലൻസ് ആണ് ആൻസർ. അപ്പൊ ഇത് നിങ്ങൾ ഹോൾ പേഴ്സണാലിറ്റി എന്ന് പറയുമ്പോഴത്തേക്കിനും ഇവിടെ ഓൾറൗണ്ട് ഡെവലപ്മെന്റ് ഉദ്ദേശിക്കരുത്. Should provide experiences to develop the whole personality. ഒരു വ്യക്തിയുടെ മുഴുവൻ മൊത്തത്തിലുള്ള പേഴ്സണാലിറ്റി, എന്താണ്, ഒരു വ്യക്തിയുടെ പൂർണ്ണമായ വ്യക്തിത്വമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ പ്രിൻസിപ്പിൾ ഓഫ് ബാലൻസ് ഉദ്ദേശിക്കുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇമോഷൻസിന്റെ ഡെവലപ്മെന്റ്, അതേപോലെ തന്നെ എന്താണ് നമ്മളുടെ ലേണിങ്ങിന്റെ ഡെവലപ്മെന്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. ഒരു വ്യക്തിയുടെ ഒരു എന്താ വികസന മേഖലകൾ എന്തൊക്കെയാണ്, ഒരു കുട്ടിയുടെ വികാസ മേഖലകൾ ഏതൊക്കെയാണെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ഇല്ലേ? ഇന്റലക്ച്വൽ ഡെവലപ്മെന്റ് വരുന്നുണ്ട്, ഇമോഷണൽ ഡെവലപ്മെന്റ് വരുന്നുണ്ട്, അതേപോലെ തന്നെ എന്താണ് കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റ്, പിന്നെ എന്താണ് ലാംഗ്വേജ് ഡെവലപ്മെന്റ് ഉണ്ട്, അങ്ങനെ നിരവധി ഇല്ലേ? അതേപോലെ തന്നെ എന്താണ് നമ്മളുടെ ഫിസിക്കൽ ഡെവലപ്മെന്റ് ഉണ്ട്. ഇതൊക്കെ ചേർന്ന് വരുമ്പോഴാണ് ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ഹോൾ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്തു എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ഇവിടെ എല്ലാ മേഖലകളിലും ഇപ്പം ഫിസിക്കൽ ഡെവലപ്മെന്റ് ഉള്ള ഒരു കുട്ടിയിൽ എന്താണ് ഇന്റലക്ച്വൽ ഡെവലപ്മെന്റ് അത്ര ഇല്ല എങ്കിൽ നമുക്കതിനെ ഹോൾ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ഉണ്ടായി എന്ന് പറയാൻ കഴിയില്ല അല്ലേ? അതേപോലെ ലാംഗ്വേജ് ഡെവലപ്മെന്റ് വളരെ ഏറ്റവും എന്താണ് ഡെവലപ്മെന്റൽ സ്റ്റേജസിൽ അല്ലെങ്കിൽ ആ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ ഭാഷാ വികസനം, ലാംഗ്വേജ് ഡെവലപ്മെന്റ്, അതും ഇപ്പൊ കുട്ടിക്ക് ഫിസിക്കൽ ഡെവലപ്മെന്റ് ഉണ്ട്, പിന്നെന്താണ് ഈ ലാംഗ്വേജ് ഡെവലപ്മെന്റ് ഇല്ലെങ്കിലോ, അല്ലെങ്കിൽ ഇമോഷണൽ ഡെവലപ്മെന്റ് ഇല്ലാന്നിരിക്കട്ടെ അല്ലേ? മനസ്സിലായോ? അപ്പൊ ഇത് ഈ എല്ലാ ഡെവലപ്മെന്റും ഉണ്ടായി വരുമ്പോൾ മാത്രമേ, എല്ലാം ഉണ്ടായെങ്കിൽ മാത്രമേ ആ കുട്ടിയെ നമ്മൾ ഒരു ഹോൾ പേഴ്സണാലിറ്റി കുട്ടിയിൽ ഡെവലപ്പ് ചെയ്തു എന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ ഇല്ലേ? അല്ല ഒരു പൂർണ്ണ വ്യക്തിത്വം ആ കുട്ടിക്ക് ഉണ്ട് എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. അപ്പൊ എല്ലാ മേഖലകളിലും തുല്യമായിട്ടുള്ള ഈക്വൽ ഡെവലപ്മെന്റ് വന്നെങ്കിൽ മാത്രമേ ഇത് പറയാൻ കഴിയൂ. അതുകൊണ്ട് ഇത് ഏത് പ്രിൻസിപ്പിൾ അനുസരിച്ചാണ്? Principle of balance, principle of balance. അപ്പൊ ഇന്ന് നമ്മൾ കരിക്കുലം കൺസ്ട്രക്ഷൻ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട് ഇരുപത് ചോദ്യങ്ങളാണ് ഞാൻ ഇവിടെ ഇന്ന് ഉൾപ്പെടുത്തിയത്. അപ്പൊ ഇതുവരെ ഒട്ടും നിങ്ങൾ മെത്തഡോളജി പഠിച്ചിട്ടില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എന്താണ് ഒരു എന്താ സഹായകരമായിട്ടുള്ള ഒരു ക്ലാസ്സാണിത്. അപ്പൊ നിങ്ങൾ ഞാൻ ഈ എന്താ ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് മാത്രം പഠിച്ചാൽ മതി. നിങ്ങൾ ഇത് മാത്രം പഠിച്ചിട്ട് നിങ്ങൾ പോയി എക്സാം അറ്റൻഡ് ചെയ്യുക. ഇതുവരെ നോക്കിയിട്ടില്ലാത്തവരെ സംബന്ധിച്ച് ഇത് മാത്രം പഠിക്കുക. പിന്നെ മറ്റുള്ളവർക്ക് ഇത് ഏറ്റവും കൂടുതൽ അവർക്ക് നന്നായിട്ട് സെറ്റായിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മുതൽക്കൂട്ടായിരിക്കും. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. ഒരു ടെൻഷനും വേണ്ട, ഇതിനകത്തൊന്നും ചോദ്യങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കിയുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് അടുത്തടുത്ത ദിവസങ്ങളിലായിട്ട് കാണാം. ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങളുടെ ആ സിലബസ് കവർ ചെയ്യുന്ന അത്രയും കവർ ചെയ്യുന്ന രീതിയിൽ ഞാൻ ക്വസ്റ്റ്യൻസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ അടുത്ത ക്ലാസ്സുകളിലായിട്ട് നമുക്കത് വീണ്ടും കാണാം. ഓക്കെ, എല്ലാവർക്കും നന്ദി.